മനുഷ്യന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എപ്പോഴും എടുത്തു വയ്ക്കുക. ലൈഫിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇത്രയും ഹോസ്പിറ്റലിൽ ഭാരിച്ചമായ ചിലവ് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒരു മനുഷ്യൻ എപ്പോഴും നമ്മളെ ഫസ്റ്റ് പ്രിഫറൻസ് ഹെൽത്ത് ഇൻഷുറൻസിന് കൊടുക്കണമെന്നുള്ളതാണ്. കാര്യം വെച്ചാൽ അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ വർഷം തോറും നമ്മൾ പ്രീമിയം അടച്ച് വന്നൊരു കേസാണ്. ഇപ്പം നമുക്ക് വർഷം തോറും പ്രീമിയം അടയ്ക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. മാസം ചെറിയ തവണകളായിട്ട് നമുക്ക് ഒരു 10 ലക്ഷത്തിൻ്റെ പോളിസിക്ക് ഇൻഡിവിജ്വൽ ഒരു പോളിസി ഒരാൾ എടുക്കണമെങ്കിൽ പോലും 499 മുതൽ 800 രൂപ റേഞ്ചിലാണ് നമുക്ക് പോളിസി ആവുന്നത്. അതായത് ഒരു 35 ഏജൊക്കെ ഉള്ള ഒരാൾക്കൊക്കെ ഒരു 700 രൂപ 650 റേഞ്ചിൽ 3 വർഷം വരെയുള്ള കവറേജിൽ പോളിസി എടുക്കാൻ പറ്റും. 3 വർഷം എന്ന് പറയുമ്പോൾ 36 മാസമാണ്. അതിൽ നമ്മൾ 26 മാസം മാത്രം പേയ്മെൻറ്റ് അടച്ചാൽ ലാസ്റ്റ് 10 മാസം നമ്മൾ അടയ്ക്കേണ്ട. അതായത് 2 വർഷം പേയ്മെൻറ്റ് അടയ്ക്കുമ്പോൾ നമ്മളെ പേയ്മെൻറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു വർഷത്തോളം പിന്നെ നമുക്ക് അടയ്ക്കേണ്ട. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് പുതുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ആരോഗ്യ ഇൻഷുറൻസിന് മുൻഗണന കൊടുക്കുക നമ്മുടെ ലൈഫിൽ. കാര്യം വെച്ചാൽ നമ്മൾ കമ്പനി തന്നെ ഫ്രീ ആയിട്ട് തരുന്ന 2-3 കാര്യങ്ങളുണ്ട് ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ. ഒന്നാമത്തെ കാര്യം വെച്ചാൽ 5000 രൂപയുടെ മെഡിക്കൽ ചെക്കപ്പ് എല്ലാ വർഷവും നമുക്ക് ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ലാബിൽ പോയി ഫുൾ ബോഡി ചെക്കപ്പ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതൊന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി ചാർജസ് ആയിട്ട് ഫസ്റ്റ് പ്രഗ്നൻസിക്ക് 1 ലക്ഷം രൂപ, രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് 1 ലക്ഷം രൂപ, അങ്ങനെ 2 ലക്ഷം രൂപ കമ്പനി മാത്രം പ്രഗ്നൻസിക്ക് മാത്രമായിട്ട് തരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഇൻഷുറൻസ് നമ്മൾ എടുത്തു വെച്ചാൽ കിട്ടുന്ന കാര്യം.